ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഞ്ജുവിൻ്റെ ഫോണിലേക്ക് സഞ്ജയ് വീഡിയോ അയച്ചു കൊടുക്കുകയാണ്, എങ്ങനെയെങ്കിലും സ്വപ്നയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. സ്വപ്നയോട് സഞ്ജയ്ക്ക് ആത്മാർത്ഥമായ സ്നേഹം തുടങ്ങുകയാണ്. മഞ്ജു ഈ വീഡിയോ കിട്ടിയതോടുകൂടി ഒരുപാട് സന്തോഷിക്കുകയാണ്. അങ്ങനെ ഗിരിക്ക് കാണിച്ചു കൊടുക്കുകയാണ്, ഇനി സ്വപ്നയെ നമുക്ക് ഈസി ആയിട്ട് പുറത്തിറക്കാം, സ്വപ്ന നിരപരാധിയാണെന്നുള്ളത് നമുക്ക് തെളിയിക്കാം എന്നൊക്കെ ഗിരിയോട് പറയട്ടോ. അപ്പോൾ ഭീമനെ കിട്ടിയാൽ പിന്നെ സ്വപ്നയ്ക്ക് ഈ കേസിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്യാം, ഈ വീഡിയോ കാണിച്ച് കോടതിയിൽ നിന്നും ജാമ്യം ഉറപ്പായും കിട്ടുമെന്ന് പറയണം. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, ഭീമൻ എവിടെ പോയി ഒളിച്ചാലും അവനെ ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് ഗിരി പറയാണ്. പിറ്റേ ദിവസം ഗിരി സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അരവിന്ദാക്ഷൻ സാറിന് ഈ വീഡിയോ കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അരവിന്ദാക്ഷൻ സാറും ബിജുക്കുട്ടനും പറയുന്നുണ്ട്, ഇത് കാണിച്ചാൽ, ഈ വീഡിയോ കാണിച്ചാൽ ഉറപ്പായും കോടതിയിൽ നിന്ന് സ്വപ്നയ്ക്ക് ജാമ്യം കിട്ടും. പിന്നെ ആ ഭീമനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്താൽ പിന്നെ ഈ കേസിൽ നിന്നും സ്വപ്നയ്ക്ക് ഊരിപ്പോരുകയും ചെയ്യാം. ഇനി നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട എന്നൊക്കെ അരവിന്ദാക്ഷൻ സാറ് പറയാണ്. അപ്പോൾ ഗിരി പറയണേ, എത്രയും പെട്ടെന്ന് ഭീമനെ ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യും, എന്നിട്ട് സാറിൻ്റെ മുന്നിലേക്ക് കൊണ്ടുവരാമെന്ന് പറയുമ്പോൾ അനിത പറയണ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇവിടെ പോലീസുകാരുണ്ട്, ഭീമൻ എവിടെയാണെങ്കിലും കണ്ടെത്താനുള്ള വഴിയൊക്കെ ഞങ്ങൾക്കറിയാം, അതിൽ വെറുതെ നീ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി പറയാണ് അനിതയോട്, എൻ്റെ അനിയത്തിയെ കൈവച്ച മേഡത്തിനെ ഞാൻ വെറുതെ വിടുമെന്നൊന്നും മേഡം വിചാരിക്കേണ്ട. അപ്പോൾ അനിത ചോദിക്കുകയാണ്, എന്താ നീ പറഞ്ഞതിൻ്റെ അർത്ഥം, അപ്പോൾ നീ പോലീസുകാരെ അടിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഗിരി അങ്ങ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ഫ്രാൻസിസ് സാറേ ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക് സമയം കിട്ടുമ്പോൾ. അത് കേട്ടപ്പോൾ ഫ്രാൻസിസ് പതുക്കിനെ ഒന്ന് കവിള് തടവുകയാണ് കേട്ടോ. ഫ്രാൻസിസിന് കണക്കിന് കിട്ടിയിട്ടുണ്ട് ഗിരിയുടെ കയ്യിൽ നിന്ന്. ആ ഒരു ഓർമ്മ ഫ്രാൻസിസിന് വരികയാണ്. എന്നിട്ട് ഗിരി പോകുന്ന സമയത്ത് പറയുന്നുണ്ട്, അനിതയെ അർത്ഥം വെച്ചിട്ടാണ് പറയുന്നത്, എൻ്റെ അനിയത്തിയെ കോടതിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അവൾക്ക് വല്ല ചതവോ മുറിവോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ പറയുമായിരിക്കും അവൾ രക്ഷപ്പെട്ടു ഓടുന്ന സമയത്ത് പറ്റിയതാണെന്ന്. പക്ഷെ അത് കോടതി വിശ്വസിക്കും, പക്ഷെ ഞാനത് വിശ്വസിക്കില്ല, ഗിരി അത് വിശ്വസിക്കില്ല. അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും അവരെ വീട്ടിൽ കയറി തല്ലുക തന്നെ ചെയ്യുമെന്ന് ഗിരി ഭീഷണിപ്പെടുത്തി സംസാരിക്കുകയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ അനിതയൊക്കെ മിണ്ടാതെ തലയും താഴ്ത്തി നിൽക്കുകയാണ്. പിന്നീട് വീട്ടിലേക്ക് സ്വപ്നയും കൂട്ടിയിട്ട് ഗിരിയും മഞ്ജുവും കൂടി വരികയാണ്. അപ്പോൾ ഭാനുമ്മ കാത്തു നിൽക്കുക കേട്ടോ. എന്നിട്ട് മോളെ കാണുന്ന സമയത്ത് ഭാനുമ്മക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. എന്തായാലും ആ വീഡിയോ അയച്ചു കൊടുത്തത് ആരാണെങ്കിലും അവർക്ക് നല്ലത് മാത്രമാണ് സംഭവിക്കുകയുള്ളൂ. ആ വീഡിയോ അയച്ചു കൊടുത്ത ആൾ കാരണമാണ് എൻ്റെ മോൾക്ക് ഇപ്പോൾ പുറത്തിറങ്ങാൻ കഴിഞ്ഞത് എന്നൊക്കെ ഭാനുമ്മ പറയട്ടോ. അപ്പോൾ മഹിമ സ്വപ്നയെ കളിയാക്കിക്കൊണ്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, കണ്ടില്ലേ നിന്നെ ഇപ്പോൾ ആളുകളൊക്കെ നന്നായിട്ട് അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ടാവും. ഫേസ്ബുക്കിലൊക്കെ ആരൊക്കെ ചേർന്ന് നിൻ്റെ ഫോട്ടോ സഹിതം നീ ഒരു മാഫിയക്കാരിയാണെന്നുള്ള കാര്യം ഇപ്പോൾ പ്രചരിപ്പിക്കുകയാണ് എന്ന് പറയട്ടോ. അപ്പോൾ ഇതൊക്കെ നിൻ്റെ പണിയായിരിക്കുമെന്ന് സ്വപ്ന മഹിമയോട് പറയുമ്പോൾ, ഞാൻ എന്തിന് ഇതൊക്കെ ചെയ്യണം, എനിക്കിതിൻ്റെ ഒന്നും പണിയില്ല. നിൻ്റെ ശത്രുവായി നിൽക്കുന്നത് ഇപ്പോൾ ആ ശാലിനി ആയിരിക്കും. അവളാണ് ഇപ്പോൾ നിന്നെ എല്ലാവരുടെയും മുന്നിൽ അപമാനിച്ച് കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഗോപാൽജിയുടെ മരുമകളായി നീ ഒരിക്കലും ആ വീട്ടിലേക്ക് വരരുത് എന്ന് ആഗ്രഹിക്കുന്നതും ശാലിനിയാണ്. അപ്പോൾ അവളുടെ പണിയായിരിക്കും. അല്ല സ്വപ്നെ, നിന്റെ ഭാവി നാത്തൂന് നിന്നോട് വല്ലാത്ത സ്നേഹമാണല്ലോ. നിന്നെ ഇപ്പം തന്നെ എല്ലാവരുടെയും മുന്നിൽ ദിവസം കൊണ്ട് തന്നെ വൈറലാക്കി കഴിഞ്ഞു.
ഒരു
അപ്പം നീ ഇനിയിപ്പോൾ അവിടേക്ക് വന്നാൽ നിന്നെ വല്ലാത്ത സ്വീകരിക്കുമല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ.
ഇപ്പോൾ
ഭാനുമ പറയണ അവൾക്ക് ഈ കുടുംബത്തെ ദ്രോഹിച്ചിട്ട് മതിയായില്ലേ എന്ന് പറയുമ്പോൾ മഞ്ജു പറയണേ ഇതെല്ലാം ഗോപാൽജി അറിഞ്ഞുകൊണ്ട് തന്നെയാണെന്ന് പറയുമ്പോൾ ഗിരി പറയണേ ഏയ് ഇല്ല, ഗോപാൽജി ഒരിക്കലും ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, ആ ശാലിനിയുടെയും സഞ്ജയുടെയും പണിയാണെന്ന് പറയുമ്പോൾ അല്ല, ഗോപാൽജി അറിയാതെ ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം ശാലിനിയും സഞ്ജയും ചെയ്യില്ല എന്ന് പറയുമ്പോൾ ഗിരി പറയാണ് ഒരിക്കലും ഭീമനുമായിട്ട് ഗോപാൽജി ഒരിക്കലും കൂട്ടു നിൽക്കില്ല.
ഗിരി
കാരണം ഗോപാൽജിയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഭീമൻ ഒരുങ്ങിയത്.
അങ്ങനെ
അവനെ ഒരിക്കലും ഗോപാൽജി അടുപ്പിക്കില്ല. ഇത് നിന്റെ വെറും തെറ്റിദ്ധാരണയാണ്.
ഗോ
ഗോപാൽജി ആയിരിക്കും ആ വീഡിയോ വരെ അയച്ചു തന്നിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ മഞ്ജു പറയണ ഏയ് ഒരിക്കലുമല്ല, അങ്ങനെ അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ അതിൻ്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാനെങ്കിലും അയാളിപ്പോൾ ഇത് മുന്നോട്ട് വന്ന് പറയും, ഇത് മറ്റു ആരോ ആണ് അയച്ചു തന്നിട്ടുള്ളത് എന്ന് പറയട്ടോ.
അങ്ങനെ
അപ്പോൾ ഭാനുമ പറയണ ആര് തന്നെ അയച്ചു തന്നാലും എൻ്റെ മോള് രക്ഷപ്പെട്ടത് അയാൾ അയച്ചു തന്ന ആ വീഡിയോ കാരണമാണ്, അയാൾക്ക് നല്ലത് മാത്രമാണ് വരികയുള്ളൂ എന്നും പറഞ്ഞ് ഭാനുമ്മയും സ്വപ്നയും ഗിരിയും പോവുകയാണ്.
പോവുകയാണ്.
അങ്ങനെ മഹിമ പറയുന്നുണ്ട്, അല്ല ആരായിരിക്കും ആ വീഡിയോ അയച്ചു തന്നിട്ടുള്ളത്, പിടിക്കാൻ കഴിയുമോ ചേച്ചി എന്ന് ചോദിക്കുകയാണ് കേട്ടോ.
കണ്ടുപിടിക്കാൻ
അപ്പോൾ പറയാണ് എന്തായാലും ഇവിടെ ഒരു കുടുംബകലഹം ഒഴിവായല്ലോ, അത് തന്നെ വലിയ ഭാഗ്യമെന്ന് പറയട്ടോ.
അഞ്ച് പിന്നീട്
പിന്നീട് സഞ്ജയ് ടെൻഷനായിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് ഗോപാൽജി വരികയാണ്. ഫ്രാൻസിസ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും സ്വപ്നയ്ക്ക് ജാമ്യം കിട്ടി എന്നുള്ളത്. അപ്പോൾ ഗോപാൽജി ദേഷ്യപ്പെട്ട് വരികയാണ്, സ്വപ്നയ്ക്ക് ജാമ്യം കിട്ടി, ആരോ വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ശാലിനിയും ചാച്ചും അവിടേക്ക് വന്നിട്ട് ശാലിനി പറയണ അതിൻ്റെ പണി ഇവൻ തന്നെയായിരിക്കും, ഇവനായിരിക്കും ആ വീഡിയോ അയച്ചു കൊടുത്തിട്ടുണ്ടാവുക എന്ന് പറയുമ്പോൾ സഞ്ജയ് അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എല്ലാ കുറ്റവും എൻ്റെ തലയിൽ തന്നെ നീ കൊണ്ടുവന്ന് ഇടണം, നീ എന്താ ഈ വീട്ടിൽ എന്ത് പ്രശ്നമുണ്ടായും എന്നെ തന്നെ പ്രതിയാക്കുന്നത് എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ച് ശാലിനിയെ അടിക്കാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഗോപാൽജി പറയണ വേണ്ട നിർത്തിയേക്ക് എന്ന് പറയുമ്പോൾ ചാച്ചു പറയണേ നീ എന്തിനാ ശാലിനി വെറുതെ ഇവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, വെറുതെ സഞ്ജയെ തെറ്റിദ്ധരിക്കേണ്ട, അവനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അങ്ങനെ ശാലിനിയോട് അകത്തേക്ക് പോവാൻ പറയട്ടോ ഗോപാൽജി. അങ്ങനെ ഗോപാൽജി സഞ്ജയോട് പറയണേ ഞാനത് പൂർണ്ണമായും വിശ്വസിച്ചു എന്ന് നീ കരുതണ്ട, ഈ വീഡിയോ അയച്ചു കൊടുത്തത് നീയാണ് എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നീ സ്വപ്നയുടെ പുറകെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കൈയും കാലും വെട്ടി മുക്കിയിലിടുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ് ഗോപാൽജി ദേഷ്യപ്പെട്ടു പോവുകയാണ്. അപ്പോൾ സഞ്ജയ് മനസ്സിൽ സന്തോഷിക്കുകയാണ്, സ്വപ്നയെ എനിക്ക് രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ള സന്തോഷം സഞ്ജയ്ക്ക് വരികയാണ്. എന്നിട്ട് സ്വപ്നയുടെ ഫോണിലേക്ക് വിളിക്കാൻ കേട്ടോ സഞ്ജയ്. അപ്പോൾ സ്വപ്നയാണെങ്കിൽ ടെൻഷനായിട്ട് ഇരിക്കുകയാണ്.
അപ്പോൾ സഞ്ജയ് കാര്യം പറയുകയാണ്, നിനക്ക് നിന്നെ രക്ഷിക്കാൻ വേണ്ടി ആ വീഡിയോ അയച്ചു തന്നത് ഞാനാണെന്നുള്ളത് കേൾക്കുമ്പോൾ സ്വപ്നയ്ക്ക് അപ്പോൾ ഇവൻ എന്നെ ശരിക്കും പ്രേമിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കാൻ കേട്ടോ. എന്തായാലും എന്നെ അകത്താക്കാൻ വേണ്ടി ശ്രമിച്ചതും പോരാ, എന്നിട്ടിപ്പോൾ വലിയ വീരവാദം പോലെ എന്നെ രക്ഷിക്കാനുള്ള വീഡിയോ അയച്ചു എന്ന് പറയുന്നു. നിനക്കുള്ളതൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്, ആദ്യം ആ വീട്ടിലേക്ക് ഞാൻ മരുമകളായി വരട്ടെ, എന്നിട്ട് നിന്നെയും നിൻ്റെ അച്ഛനെയും ശാലിനിയെയും എല്ലാവരെയും ഞാനൊരു പാഠം പഠിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് സ്വപ്ന മനസ്സിൽ കരുതുകയാണ്. അപ്പോൾ സഞ്ജയും സ്വപ്നയും കൂടി സംസാരിക്കുന്നത് കേട്ടോണ്ട് ഭാനു അമ്മ വരികയാണ് കേട്ടോ. അങ്ങനെ സ്വപ്ന പറയുകയാണ്, തൽക്കാലം ഇവിടെ നിന്നും സഞ്ജുവേട്ടൻ മാറി നിന്നോ, ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം തന്നെ ഒന്ന് മാറട്ടെ, എന്നിട്ട് ഞാൻ വിളിക്കാം, അപ്പോൾ തിരിച്ചു വന്നാൽ മതി. ഗിരിയേട്ടൻ്റെ കയ്യിലെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ സഞ്ജുവേട്ടനെ ഇപ്പോൾ കിട്ടും, അതുകൊണ്ട് തൽക്കാലം ഇവിടെ നിന്ന് മാറിക്കോ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ വെക്കുന്നത്.
കണക്കിന്
അങ്ങനെ സഞ്ജയ് തൽക്കാലത്തേക്ക് അവിടെ നിന്ന് മാറി നിൽക്കാമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ ഭാനുഅമ്മ ചോദിക്കുകയാണ്, നിനക്ക് ഇത്രയൊക്കെ കിട്ടിയിട്ടും പോരെ സ്വപ്ന, എന്തിനാണ് നീ പിന്നെയും അവനുമായി കൂട്ടുകൂടാൻ നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ, ഞാൻ കൂട്ടുകൂടുന്നതിന് പല ലക്ഷ്യങ്ങളുമുണ്ട്, ഞാൻ എൻ്റെ ലക്ഷ്യം നിറവേറ്റുക തന്നെ ചെയ്യും, എനിക്ക് പ്രതികാരം ചെയ്യാൻ ആ വീട്ടിലേക്ക് ചെന്നേ മതിയാവൂ, അതുകൊണ്ട് ഞാൻ അവരോട് പ്രതികാരം ചെയ്യുക തന്നെ ചെയ്യും. ഞാൻ ആ വീട്ടിലേക്ക് മരുമകളായി ചെന്ന ശേഷം പിന്നെ ഞാൻ എന്താണ് കാണിക്കാൻ പോകുന്നത് എന്ന് അമ്മ കണ്ടോളുണ്ട് എന്ന് പറഞ്ഞ് സ്വപ്ന മനസ്സിലിങ്ങനെ ഓരോ കാര്യങ്ങൾ കണക്ക് കൂട്ടി വെച്ചിട്ടുണ്ടാവും.
കണ
അടുത്ത എപ്പിസോഡിൽ മഞ്ജു സ്റ്റേഷനിലേക്ക് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് ഗോപാൽജിയും ഭീമനും കൂടി ഒരു കെണി ഒപ്പിച്ചിട്ടുണ്ടാവും. മഞ്ജുവിനെ കാണുകെ തന്നെ ഭീമൻ ബൈക്ക് എടുത്തോണ്ട് മഞ്ജുവിൻ്റെ ഫ്രണ്ടിലൂടെ പോവുകയാണ് കേട്ടോ.
ബൈക്ക്
അപ്പോൾ ഭീമനാണെന്ന് മനസ്സിലാക്കിയ മഞ്ജു ഭീമൻ്റെ പുറകെ സ്കൂട്ടിയുമായിട്ട് സ്പീഡിൽ പോവുകയാണ്. അങ്ങനെ ഭീമൻ മഞ്ജുവിനെ കാണുന്ന സമയത്ത് സ്പീഡിൽ പോകുന്നത് പോലെ അഭിനയിച്ച് കുറച്ച് ദൂരെ ചെന്ന ശേഷം ഭീമൻ ബൈക്കിൽ നിന്നും വീണ് കിടക്കുന്നതായിട്ട് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു കരുതുന്നത് ബൈക്കിൽ നിന്നും വീണ് അപകടം പറ്റുന്നതാണ് ഭീമന് എന്ന് കരുതിയിട്ട് ഭീമൻ്റെ അടുത്തേക്ക് മഞ്ജു സ്കൂട്ടി അവിടെ നിർത്തിയിട്ട് നടന്നു പോവുകയാണ്. അങ്ങനെ ഭീമൻ്റെ അടുത്തേക്ക് നടന്നു പോകുന്ന ആ സമയത്ത് തന്നെ ഗോപാൽജി കാറുമായിട്ട് വരികയാണ്. എന്നിട്ട് മഞ്ജുവിനെ ഇടിച്ച് തെറിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഞ്ജു നേരെ ഒരു പോസ്റ്റിൻ്റെ അവിടെ പോയിട്ട് തലയടിച്ച് വീഴുകയാണ്. അങ്ങനെ മഞ്ജുവിൻ്റെ തലയിൽ നിന്നും ഒരുപാട് രക്തം വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു അപകടപ്പെടുകയാണ്. അപ്പോൾ ഭീമനും ഗോപാൽജിയും കൂടി മഞ്ജു കിടക്കുന്ന ആ സ്ഥലത്തേക്ക് വരികയാണ്. എന്നിട്ട് ഗോപാൽജി ഭീമനോട് പറയുകയാണ്, ഇതോടുകൂടി ഇവളുടെ ശല്യം തീർന്നു, ഇപ്പോൾ ഇവൾ തീർന്നിട്ടുണ്ടാവും, ഇവൾ മരിച്ചിട്ടുണ്ടാവും എന്ന് കരുതിയിട്ട് ഭീമനും ഗോപാൽജിയും അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. പക്ഷേ മഞ്ജുവിനെ നാട്ടുകാരെല്ലാവരും കൂടിയിട്ട് നേരെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ടാവും. അങ്ങനെ അരവിന്ദാക്ഷൻ സാറ് ഗിരിയെ വിളിച്ച് കാര്യം പറയുകയാണ്.
അരവിന്ദാക്ഷൻ
മഞ്ജു പോകുന്ന സമയത്ത് അപകടം പറ്റി മഞ്ജു ഇപ്പോൾ ഹോസ്പിറ്റലാണെന്ന് കേൾക്കുമ്പോൾ ഗിരി ആകെ അങ്ങ് ഷോക്കാവുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി വെപ്രാളം പിടിച്ചുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ ഭാനു അമ്മയും സ്വപ്നയും മഹിമയും ഒക്കെ അറിയുകയാണ്. അപ്പോൾ ഭാനു അമ്മക്ക് സങ്കടപ്പെടുകയാണ് കേട്ടോ. മഞ്ജുവിന് കുഞ്ഞിനും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകുമോ എന്നുള്ള ടെൻഷൻ വരികയാണ്. അപ്പോൾ മഞ്ജുവിന്റെ കുഞ്ഞു പോയിട്ടുണ്ടാവും കേട്ടോ ആ ഒരു അപകടത്തിൽ. ശക്തിയായിട്ട് തന്നെ കാറിടിച്ചത് കൊണ്ട് തന്നെ മഞ്ജുവിന്റെ വയറ്റിലെ കുഞ്ഞു നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ മഞ്ജു ഐസിയിലാവുകയാണ്. അപ്പോൾ ഗിരി വെപ്രാളം പിടിച്ച് ഗിരി ടെൻഷനായിട്ട് മഞ്ജുവിന് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള ടെൻഷനിലാണ് കേട്ടോ. പക്ഷേ മഞ്ജു അതിൽ നിന്നെല്ലാം തരണം ചെയ്ത് തിരികെ ജീവിതത്തിലേക്ക് തന്നെ വരും കേട്ടോ. പക്ഷെ മഞ്ജുവിന്റെ കുഞ്ഞ് നഷ്ടപ്പെട്ട ആ ഒരു വിഷമം മഞ്ജുവിന് സഹിക്കാൻ കഴിയാതെ പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ ഗിരിയാണ് കേട്ടോ മഞ്ജുവിനെ ആശ്വസിപ്പിക്കുന്നത്. അപ്പോഴത്തേക്കും ഹോസ്പിറ്റലിലേക്ക് മഹിമയും ഭാനുമ്മയൊക്കെ എത്തുകയാണ്.